ഹലോ ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു 15 ഐറ്റം വിദേശ മാങ്ങകളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതോട് കൂടിയിട്ട് അതിൻ്റെ പ്ലാന്റുകൾ കൂടി എൻ്റെ അടുത്തുള്ള, കാരണം ഒരുപാട് ചോദിക്കുന്ന പേര് അതിൻ്റെ വലുപ്പം എത്രയാണ്, അതിൻ്റെ സൈസ് എത്രയാണ്, നിങ്ങൾ വില പറയുന്നില്ലല്ലോ വീഡിയോയിൽ. ഞാൻ ഒരിക്കലും വിലയിൽ വീഡിയോ പറയാറില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ അവർക്ക് വില പറഞ്ഞു കൊടുക്കും, ഇവിടെ വന്നവർക്ക് ഇവിടെ വില പറഞ്ഞു കൊടുക്കും. പിന്നെ വെറുതെ ഒരു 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 സൂക്കേടുണ്ടല്ലോ, ആ സൂക്കേട് തീർക്കണ കുറേ ആളുകളുണ്ട്. അതിൻ്റെ വില എത്രയാണ്, അതിന് അവിടെ എത്ര ഉള്ളൂ, ഇവിടെ. അപ്പോൾ അവിടെയുള്ള തൈ ഏതാണ്, ഇതിനുള്ള തൈ ഏതാണെന്നുള്ളത് അവിടെ ഇരിക്കുന്നവരറിയണില്ല. അത് കാരണമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പ്രൈസ് പറയാത്തത്. അതൊരു നല്ലൊരു പ്രവണത അല്ലാന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ്. പറയണവർ പറഞ്ഞോട്ടെ, അതിനൊന്നും ഇപ്പം ഞാനെതിരല്ല, ഓരോരുത്തരുടെ സൗകര്യമാണ്. അപ്പം ഞാൻ എൻ്റെ പ്ലാന്റുകളെ ജസ്റ്റ് കാണിക്കുക, ഒരു 15 ഐറ്റം വിദേശ മാവുകളെ ഒന്ന് കാണിക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഒരു മാങ്ങ വിദേശ മാങ്ങകളെ ഒരു 15 ഐറ്റത്തിനെ ഒന്ന് പരിചയപ്പെടുത്തുക. അപ്പം നമുക്ക് ആദ്യം പരിചയപ്പെടുത്താനുള്ളത് നാംഡോക്കുമായിയാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ നാംഡോക്മായി ടെറസ് ഗാർഡൻ. ടെറസിലുള്ള നമുക്ക് ടെറസിൽ ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാങ്ങയാണ്. പിന്നെ വേൾഡിൽ നമ്പർ 1 മാങ്ങ എന്ന് പറയാം അതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിലും എല്ലാം. പിന്നെ കായ്ച്ച് നിൽക്കുന്നത് കാണാൻ കണ്ടില്ല, ഇതേപോലെ നല്ല ബഞ്ചായിട്ട് ടെറസിൽ കായ്ക്കുന്നൊരു വെറൈറ്റിയാണ് നാംഡോക്കി മാങ്ങ. അപ്പോൾ ഞാൻ കൂടുതലും റെക്കമെൻഡ് ചെയ്യാറ് നാംഡോക്കി മാങ്ങനെ തന്നെയാണ്. അതിൻ്റെ മാങ്ങൻ്റെ ടേസ്റ്റും പിന്നെ അതിൻ്റെ കായ്ഫലം കിട്ടുന്നതും ഒക്കെ നേരത്തെ കായ്ക്കും, ഏർലിയാണ്. വർഷത്തിൽ ഒരു സീസണിൽ തന്നെ 2-3 പ്രാവശ്യം പൂവിട്ട് കായ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. തൈ കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും സൂപ്പർ മാങ്ങയാണ്. ഞാൻ അതിൻ്റെ തൈ ഒന്ന് കാണിച്ചു തരാം.
ഇപ്പോൾ നാംഡോക്കിൻ്റെ ഏറ്റവും വലിയ തൈ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതാണ് ഉള്ളത് നമ്മളടുത്ത് ഈ കാണുന്നത്.
ഏറ്റവും വലിയ തൈ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രായം കൊണ്ടാണ് കേട്ടോ. ഇതിനെക്കാട്ടിയും വലിയ വലിയ തൈകളൊക്കെ ഉണ്ടാവും. അപ്പം എൻ്റെ അടുത്തുള്ളതിൽ ഏറ്റവും വലുത് ഇതാണെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ഡ്രമ്മിലാണ്, പിന്നെ കായ്പിക്കാണ്ട് നിർത്തിയ പ്ലാന്റാണ്.
അതിൻ്റെ നേരെ താഴെയുള്ള തൈയാണിത്.
അത്യാവശ്യം വലുപ്പമുള്ള തൈ തന്നെയാണ്, വളരെ ചെറിയ തൈയല്ല. ഒക്കെ ഡ്രമ്മിലാണ് ഇരിക്കണത്, ചട്ടിയിൽ. അപ്പോൾ കായ്ക്കാൻ അനുവദിക്കാതെ വിട്ട തൈയാണ്.
ഇനി നമ്മളടുത്തുള്ള തൈകളെ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഏറ്റവും ചെറിയ തൈ, ഇതാണ് അതിൻ്റെ മീഡിയം. അപ്പോൾ അതിൻ്റെ വലിയ തൈ ഇതാണ്. അപ്പോൾ വലിപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതാണ് ഏറ്റവും വലുത്. ഇതിനേക്കാളും പ്രൈസ് കൊണ്ട് നോക്കുമ്പോൾ ഇതാണ് പ്രൈസ് കൂടുതൽ. ഇത് 1500 റുപ്യേൻ്റെ തൈയാണ്, ഇതിന് 1000 റുപ്യേ ഉള്ളൂ. അപ്പോൾ അത് എന്നെക്കാളും വലുപ്പമുള്ള ഈ തൈക്ക് 1000 റുപ്യേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, റുപ്യേ ഉള്ളൂ. ഇതിനാണെങ്കിൽ 1500. അപ്പം വലുപ്പം വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും പ്ലാന്റിൻ്റെ റേറ്റിനോട് പൊതുവെ ചോദിക്കുന്നതാണ്.
അതിൻ്റെ എത്ര മീറ്റർ ഉണ്ട്, എത്ര അടി ഉണ്ട് എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ അങ്ങ് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആൻസറാണ്. പ്ലാന്റിൻ്റെ അടി അളന്നിട്ടല്ല പ്ലാന്റിൻ്റെ റേറ്റ് ഫിക്സ് ചെയ്യുന്നത്, അതിൻ്റെ പ്രായത്തിനാണ്. ഇതാണ് പിന്നെ അതിൻ്റെ ഒരു മിഡിൽ കാറ്റഗറിയിലുള്ള തൈ. മിഡിൽ കാറ്റഗറിയിലുള്ള തൈ ഇതാണ്, കണ്ടല്ലേ? ഫുള്ള് ട്രെയിൻ ചെയ്തിട്ട് ബുഷാക്കിയ തൈകളാണ്. അതേപോലെ ട്രെയിൻ ചെയ്ത് വെച്ച അതിൻ്റെ വലിയ പ്രായമുള്ള തൈകളാണിത്. ഒരു 5 കാറ്റഗറിയിലുള്ള തൈകളാണ്. ഇതാണ് ഇപ്പോൾ നമ്മളടുത്തുള്ള തൈകൾ. തൈമ തന്നെ പൂവും കായൊക്കെ ഉണ്ട്. 3000-ൻ്റെ അല്ലെങ്കിൽ 5000-ൻ്റെ തൈമൽ പൂവില്ല, 20,000-ൻ്റെ തൈ പൂവിട്ടിട്ടില്ല എന്നൊക്കെ പറയുന്ന പോലെ തന്നെ. അപ്പം അതിൻ്റെ പ്രായം കാര്യങ്ങളൊക്കെ ഇതാണ് നമ്മളെ അടുത്തുള്ള തൈകൾ. ഇതാണ് ഇപ്പോൾ നാംഡോക്കുമായിൻ്റെ തൈകളുള്ളത്. ഇതൊക്കെ നാംഡോക്കുമായിൻ്റെ തൈകളാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ മിഡിൽ തൈകൾ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ബനാന മാംഗോനെ കാണിച്ചത്.
അപ്പോൾ ഇതാണ് ബനാന മാംഗോ കായ്ച്ചു നിൽക്കുന്നത്. നല്ല ബഞ്ചായിട്ട് കൊല കൊലായിട്ട് കായ്ച്ചു നിൽക്കുന്നൊരു മാങ്ങയാണ്. ഒരു 200 ഗ്രാം, 150-200 ഗ്രാം തൂക്കം ഉണ്ടാവും. മാങ്ങ വലിപ്പമുണ്ടെങ്കിലും കൂടിയിട്ട് മെല്ലിച്ച മാങ്ങയാണ്. അതാണ് അതിന് ബനാന മാംഗോ എന്ന് പറഞ്ഞത്. പക്ഷെ മധുരത്തിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത മാങ്ങയാണ്.
പറയുകയാണെങ്കിൽ ബനാന മാംഗോ ആണ്. നമ്മൾ ബനാന മാംഗോൻ്റെ ഏറ്റവും വലിയ പ്ലാന്റുകളാണ് ഈ നിൽക്കുന്നത്. ഇതാണ് ബനാന മാംഗോൻ്റെ ഏറ്റവും വലിയ പ്ലാന്റ്. ഇത് അതിൻ്റെ ഒരു നേരെ താഴെയുള്ള പ്ലാന്റാണ്. ഇത് അതിൻ്റെ താഴെയുള്ള പ്ലാന്റാണ്. ഇത് അതിൻ്റെ താഴെയുള്ള പ്ലാന്റാണ്. ഇതാണ് നമ്മളെ ബേസിക്. അപ്പോൾ ഈ ഒരു 4 കാറ്റഗറിയിലുള്ള പ്ലാന്റാണ് ഇപ്പം ബനാന മാംഗോയിലുള്ളത്.
അടുത്തത് ചോക്കന്നാന് കാട്ടിമൂണ് എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ കാട്ടിമൂൺ മാങ്ങയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പച്ച തന്നെ നമുക്ക് സാധാരണ കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. നല്ല ബഞ്ചായിട്ട് കായ്ക്കുന്ന ഒരു മാങ്ങയാണ്. വീട്ടിൻ്റെ മുറ്റത്തൊക്കെ വെക്കുന്ന ഒരു ഓൾ സീസൺ മാങ്ങ എന്ന് വേണമെങ്കിൽ പറയാം അതിനെ. ഒരു 2-3 ടൈം ഒരു വർഷത്തിൽ നമുക്കത് ഉണ്ടാവും. പക്ഷെ നല്ല അത്യാവശ്യം തരക്കേടില്ലാത്തൊരു മാങ്ങയാണ്. അങ്ങനെ ഒരു ടോപ്പ് മാങ്ങ എന്നൊന്നും പറയാനില്ലെങ്കിലും നമുക്കൊരു ഓൾ സീസൺ മാങ്ങ ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു മാങ്ങയാണ് കാട്ടിമൂണ്. അപ്പോൾ അതിൻ്റെ പ്ലാന്റുകളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കാട്ടിമൂണ്ട മാങ്ങയിലെ ഏറ്റവും വലിയ പ്ലാന്റാണ്. ഞാനൊന്ന് താഴെ വെച്ചതാണ്. ഇതാണ് വലിയ പ്ലാന്റുകളുള്ളത്. ഇതൊക്കെ കാട്ടിമൂണ്ട ജംബോ പ്ലാന്റാണ്. ഇത് പുതിയ ഇപ്പോൾ വന്നതാണ്. അതിൻ്റെ ലീഫുകളൊക്കെ ഇപ്പോൾ വരുന്നുള്ളൂ. കംപ്ലീറ്റ് മൊട്ടയടിച്ച് വന്നതാണ്. അപ്പോൾ അതിൻ്റെ പുതിയ ലീഫുകളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ കടവണ്ണം കണ്ടില്ലേ, സൈസ്, അതിൻ്റെ തൈയിൻ്റെ സൈസാണിത് ജസ്റ്റ്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഏറ്റവും ചെറിയ തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 3 കാറ്റഗറി തൈകളാണ് ഇപ്പോൾ നമ്മളെടുത്തുള്ളത്. സോറി, 4. ഏറ്റവും ചെറിയ തൈയാണിത്, പിന്നെ അതിൻ്റെ മിഡിലാണിത്, അതിൻ്റെ വലുതാണിത്, പിന്നെ അതിൻ്റെ കായ പിടിച്ച് തുടങ്ങിയ തൈകളാണുള്ളത്.
അപ്പോൾ ഇത് ആ വലിയ തൈന്റെ തുണ തൈകളാണ് ഇപ്പോൾ ഇത് ഫുള്ള് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ഈ തൈകൾ. അപ്പോൾ ചെറിയ മീഡിയം തൈകളിൽ ഒരു 4 കാറ്റഗറി, പിന്നെ ജംബോ തൈകളാണുള്ളത്. അപ്പോൾ ഇതാണ് കാട്ടിമൂണ്ട നമ്മളടുത്തുള്ള ഈ പ്ലാന്റുകൾ, ഈ ഇരിക്കുന്നതൊക്കെ കാട്ടിമൂണ്ട പ്ലാന്റ്.
അടുത്തത് നമ്മുടെ R2E2 മാങ്ങയാണ്. ഓസ്ട്രേലിയൻ്റെ നല്ലൊരു വെറൈറ്റി മാങ്ങയാണ് R2E2.
നമ്മളെ R2E2 മാങ്ങ ആദ്യം നിങ്ങൾ അവിടുന്ന് പെരിന്തൽമണ്ണ
പ്രത്യേകിച്ച് നമ്മള് മലപ്പുറമാണ്, പക്ഷെ പെരിന്തൽമണ്ണയാണ് നമ്മൾ നഴ്സറി ഉള്ളത്.
നഴ്സറി ഉള്ളത്. ശരി.
അവരൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ആ, അപ്പം പഴുത്തിട്ടില്ല, എന്നാലും ജസ്റ്റ് ഇവരെ കൊണ്ട് രണ്ടൊരു കൂട്ടരുണ്ട്.
അപ്പൊ ഒരു നാദാപുരം.
നാദാപുരം. ആ, ഓക്കെ ഓക്കെ, മുറിച്ചോളൂ നിങ്ങള്.
അപ്പൊ ഇതൊന്ന് കാണാൻ വേണ്ടി ഒന്നല്ല ഇവിടെ വിളിക്കാം കേട്ടോ.
ആ, മുറിച്ചോ. സ്റ്റൈലിൽ മുറിച്ചോ. ജസ്റ്റ് കട്ട് ചെയ്യാ.
പഴുത്തില്ല കേട്ടോ, പഴുത്തില്ല, പഴുത്തില്ല.
ആയിട്ടില്ല, എങ്കിലും നോക്കാം നമ്മള്. എന്തായാലും നിങ്ങള് നാട്ടാപുരത്തു നിന്ന് മലപ്പുറത്തു നിന്നൊക്കെ വന്നിട്ട് അതിന്റെ ടേസ്റ്റ് ഒന്നും അറിയണ്ടേ? ഉള്ള ടേസ്റ്റിൽ നമുക്കൊന്ന് നോക്കാം. ഒരു മാങ്ങ മുറിച്ചാൽ തന്നെ അത്യാവശ്യം ആൾക്കാർക്ക് ഉണ്ടാവും.
കഴിക്കാം, ഒരു വീട്ടിലെ ഫുള്ള ആൾക്കാർക്ക് കഴിക്കാം. മോനോട്ട്
ആ, അവര് കഴിക്കട്ടെ.
അതെ അതെ,
കഴിച്ചിട്ട് നമുക്ക് റിവ്യൂ ഇങ്ങോട്ട് പറഞ്ഞു തന്നാ കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ, എങ്ങനെയുണ്ട് മാങ്ങ. ഇനിയിപ്പോ മധുരം മഴ ആയതുകൊണ്ട് ചിലപ്പോ ഒരു കുറച്ചിലുണ്ടാവാൻ സാധ്യത ഉണ്ട്.
മോനെ
ഫുള്ള് റൈപ്പായിട്ടില്ല.
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റാണ്.
എവിടെ നിങ്ങളെ വൈഫ് എവിടെ കയറി?
അത് താഴ്ത്ത ഇല്ല, ഒരാവശ്യം കയ്യിലിറങ്ങിയാണ്. അപ്പൊ പിന്നെ
അത് ശരി, കഴിക്ക്.
ഇത് ഞാൻ അഭിപ്രായം പറഞ്ഞിട്ട് തിന്നണ്ടാ.
നിങ്ങൾക്ക് ഉണ്ട് കേട്ടോ.
അടിപൊളി.
അപ്പൊ എങ്ങനെ ഉണ്ട് മാങ്ങ നോക്കട്ടെ.
ഇതിപ്പോ കമ്മിണ്ട്, പക്ഷെ എന്നിരുന്നാലും നല്ല മധുര.
കുറച്ചൊരു പഴുപ്പിന്റെ കുറവുണ്ട്. നല്ല മരം R2E2.
R2E2 അല്ലേ?
ഇത്ര മഴ പെയ്തിട്ടും വെള്ളം ഇറങ്ങിയിട്ടും മാങ്ങ ഒരു കുഴപ്പമില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത.
നമ്മുടെ കാലാവസ്ഥ കായ്ക്കുന്ന ഏകദേശം ഒരു 1.5 കിലോ തൂക്കം വരുന്നൊരു മാങ്ങയാണ്. അപ്പോൾ ഞാനിപ്പോൾ അതൊന്ന് അതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മുറിച്ചത് കാണിച്ചു തരികയാണ്. അപ്പോൾ ഞാൻ ഇന്ന് നമ്മളെ ഗാർഡനിന് വിസിറ്റ് ചെയ്ത നമ്മളെ ഫാം കാണാൻ വന്നവരെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം.
ശരി,
എടുത്ത പോരെ ഡോക്ടർ?
എവിടുന്ന്? ചെങ്ങന്നൂർന്നാ പറഞ്ഞേ?
ആ, ചെങ്ങന്നൂര്.
ആ, പഠിച്ചോളൂ. നമ്മളെ ചെങ്ങന്നൂരിൽ നിന്ന് നമ്മളെ ഗാർഡൻ കാണാൻ വന്നതാണ്. അപ്പോൾ അബിയു കഴിച്ചിട്ട് ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ നിങ്ങൾ?
ഇല്ല ഇല്ല, ഞാൻ തൃപ്പൂണിത്തുറ.
ഡോക്ടർ തന്നെ?
ആ.
അത് ശരി, ഫുള്ള് ഡോക്ടർമാരാ. Okay okay.
ഓർമ്മ.
ഒരു അബിയു ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും നമ്മളെ ഗാർഡനിൽ വന്നിട്ട് ഒന്ന് പഴുത്ത് നിൽക്കണുണ്ട്. ട്വിസ്റ്റ് പൊട്ടിക്കാനൊക്കെ അറിയാം.
ഡോക്ടർ വീട്ടിലുണ്ട് കുറെ ഓരോ സാധനങ്ങള്.
ഉണ്ടല്ലേ? 3 സീഡ് ഉണ്ട്. അപ്പോൾ ലാഭമാണ്.
ഇതിന്റെ ഉള്ളിലത്തെ
കഴിച്ചിട്ട് അതിൻ്റെ സ്വാദ് പറയണേ, എന്താ തോന്നുന്നു?
റിയലായിട്ട്
എല്ലാവരും ഒരുമിച്ചേ പറയാം, ഒരാൾ പറഞ്ഞിട്ട് അടുത്ത ആൾ പറയരുത്.
ഇല്ല ഇല്ല, അതങ്ങനൊന്നുമില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
മധുരം അല്ല, പക്ഷെ അല്ലേ, എന്നാ ഒരു മധുരം ഉണ്ട് താനും.
ആ.
ഇതിങ്ങനെ ഭയങ്കര
എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സിന്റെ
കരിക്കിന്റെ ഒരു ടെൻഡർ കോക്കനട്ട് ഒക്കെ പോലെ അല്ലേ?
ടെൻഡർ കോക്കനട്ടിന്റെ മധുരമുള്ള
ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചെറുതായിട്ടൊരു സപ്പോർട്ടയുടെ ടേസ്റ്റ് എവിടെയോ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പക്ഷെ കൂടുതലും കരിക്കിന്റെ ടേസ്റ്റ് പോലെയാ തോന്നണം.
ആ ആ ടെൻഡർ
കരിക്കണം
കരിക്കിൻ്റെ നല്ല മധുരമുള്ള ടേസ്റ്റുണ്ട്.
കോക്കനട്ടിന്റെ. ഉം.
കരിക്കിന് ഇത്രയും മധുരമില്ലെന്ന്.
ഇല്ലില്ല,
ഇല്ല, അത്ര ഒരു ടെൻഡർ കോക്കനട്ടിന്റെ.
നല്ല ഇങ്ങനെ അലുത്ത് പോണ പോലെ.
പ്രോപ്പർ ചെങ്ങന്നൂർ തന്നെ എല്ലാവരും മൂന്നാളും അല്ല?
അല്ലല്ല, ചേച്ചി തോട്ടപ്പള്ളി,
ഞാൻ തോട്ടപ്പള്ളി.
തോട്ടപ്പള്ളി. ഓക്കെ, മരട.
ഞാൻ മരടാണ്. പുള്ളി ചെങ്ങന്നൂർ.
ഓക്കെ, വേണ്ടിയിട്ട് എടപ്പാളെന്നാ?
അത് സീഡ്.
എന്താ പേരെന്താ?
എൻ്റെ പേര് അബ്ദു.
അബ്ദു. കാണാനും പ്ലാന്റ് എടുക്കാനൊക്കെ ആയിട്ട് വന്നതാണ് അബ്ദു സാഹിബ്. നമ്മൾ സ്ഥിരം വീഡിയോ കാണാൻ ആളെന്നാണ് മുമ്പ് പെണ്ണുങ്ങൾ പറഞ്ഞത്. തന്നെയാണോ?
അല്ല, റാസ് ഗാർഡൻ ഞങ്ങൾ ഇത് യൂട്യൂബിലൂടെ കണ്ട് കണ്ട് വന്ന ഞങ്ങളെ മാഷാ വന്നപ്പോൾ തന്നെ നിങ്ങൾ യൂട്യൂബിൽ കണ്ടില്ലെങ്കിൽ ഉഷാറാണ് ഇവിടെ വന്നപ്പോഴേ.
കണ്ടു കണ്ട് വന്നാണ്. ആ ശരി, വന്നപ്പോൾ
വളരെ ഇതാ ഇനോ
വൈകിയാണെങ്കിലും വൈകിയതിന് കാര്യം കിട്ടിയില്ല. പെരയിലേക്ക് വന്നതിന്
കാര്യം കിട്ടിയ തീർച്ചയായും ഒരു ആഗ്രഹം ജീവിതത്തിൽ ആദ്യമായിട്ട്.
അവരാഗ്രഹം പറഞ്ഞിട്ട് നിന്നതാണ്. അബിയു ഇങ്ങനെ സ്ലൈസ് ആക്കിക്കോ.
ഇതൊക്കെ ഓരോ നരകത്തിലോട്ടാ.
എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയാ? പഴുത്തിട്ടുണ്ടോ? കറണ്ടാ?
ഇല്ലല്ല, ഒരു അറിയില്ല.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
എന്തപ്പോ ഇതിന് പറയാം, ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു
നല്ല ജെല്ല്.
ഒരു വീട്ടിൽ വെക്കേണ്ട ഒരു,
അതെ, നിർബന്ധമായിട്ടും
നല്ല
നിർബന്ധമായിട്ട് വെക്കേണ്ട കൂട്ടാണ്.
വെക്കേണ്ട ഒരു ഫ്രൂട്ട് വെക്കേണ്ട ഒരു ഇതാണ്.
ചിലരൊക്കെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഉപയോഗം കൊണല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില വീഡിയോ ഒക്കെ കണ്ട്.
ഏയ്,
അപ്പോൾ ഞാൻ തോന്നുന്നു എന്തടിസ്ഥാനത്തിലാണ് പറയണെന്നുള്ളത് എനിക്കറിയില്ല. അതുള്ളത്
ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കേണ്ടത്.
നമ്മളൊക്കെ
ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിക്കുന്നത്
നല്ല രസമുണ്ട്.
വേങ്ങരന്ന് വന്ന് അബിയു തിന്നെന്ന് പറയാലോ അല്ലേ?
ഭയങ്കര മധുരം. അതാ ആ ഭാഗ്യം നമുക്ക് കിട്ടി.
ഓക്കെ, സന്തോഷം. നമ്മളെ വടകര എന്നല്ലേ നിങ്ങളെ പറഞ്ഞേ?
ആ, വടകര.
ആ, വടകരയിൽ നിന്ന് വന്ന കസ്റ്റമറാണ്. പ്രോപ്പർ വടകര തന്നെയാണോ?
വടകര വില്യാപ്പള്ളി.
വല്യാപ്പള്ളി. ഓക്കെ ഓക്കെ. ഇത് റാസ് ഗാർഡനിലായിട്ട് വന്ന തന്നെയാണ് അത് ഇങ്ങോട്ടായിട്ട് വന്ന തന്നെയാണ്?
ആ.
ഓക്കെ. ബ്ലാക്ക് എന്തായാലും ബ്ലാക്ക് ഫോറസ്റ്റ് പേരക്കാന്ന് പറഞ്ഞാൽ അതിന് പറയാം.
പറയാം അല്ലേ? വയലറ്റ് ഉള്ളു, വയലറ്റ് തന്നെ ഇരിക്കും.
അതൊന്ന് കഴിച്ചു നോക്കും എങ്ങനെയുണ്ട് എന്നുള്ളത്. നിങ്ങൾ എവിടെ നിന്നാ പറഞ്ഞത്?
ഞങ്ങൾ അത്താണി, നെടുമ്പാശ്ശേരി.
അത്താണി.
നെടുമ്പാശ്ശേരി. ഓക്കെ, നമ്മളൊക്കെ റാസ് ഗാർഡൻ കാണാനായിട്ട് വന്ന തന്നെ.
കാണാനായിട്ട് വന്നതാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് ടേസ്റ്റ് വൈസ്?
അടിപൊളി.
അതിൻ്റെ വലിയ സീഡ് ഉണ്ടാവും, അത് കഴിക്കരുത്.
ആ വലിയ ഉണ്ട് ഉള്ളിൽ.
ആ, പക്ഷെ അതിൻ്റെ ഫ്ലഷാണ് അടിപൊളി. ഞാൻ പറയണില്ല എങ്ങനെയുണ്ട് കഴിച്ചിട്ട് നിങ്ങൾ പറയൂ.
അതായത് പേരയ്ക്കാന്ന് പറയാൻ പറ്റില്ല.
ഇല്ല, ഒരു ചെറിയൊക്കെ കഴിക്കുന്ന അല്ലേ, ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്.
അതെ, ഒരു ഫ്ലേവറാണത്.
ആ ഒരു കുരുവാണ് അതിൻ്റെ ഒരു നെഗറ്റീവ് ഉള്ളത്,
കുരു വലിയ വലിയ കുരുവാ.
വലിയ കുരു.
വലിയ കുരു. പക്ഷെ അതിൻ്റെ കുരു ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം കഴിക്കാനുണ്ട് ഒരു പേരൊക്കെ ചെറുത്.
ടേസ്റ്റ് ഒരു അതെ, ഒരു അഞ്ചാറ് കുരു ഉള്ളൂ ഇത്.
ആ, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക, വീണ്ടും വീണ്ടും നമുക്ക് കഴിക്കാൻ ഒന്നും കൂടെ പൊട്ടിച്ചാലോ എന്നൊക്കെ തോന്നിപ്പോകും.
പക്ഷെങ്കിലും ടേസ്റ്റ് ഒരു പ്രത്യേക കഴിക്കാൻ തോന്നും.
പക്ഷെ പൊട്ടിക്കേണ്ടത് അടുത്ത ആൾക്കുള്ളതാണ്.
അതിൻ്റെ ഇല കണ്ടാൽ തന്നെ നമുക്ക് പേരയുടെ ഒരു സാമ്യമില്ല അത്.
ആ, ഒരു പ്രത്യേക ലീവ്സാണ്. നമ്മുടെ വീട്ടിൻ്റെ മുന്നിലൊക്കെ നമ്മളൊരു പ്ലാന്റ് വെക്കുന്ന പോലെ വെക്കാം.
ഞാൻ ആ നാരകത്തിൻ്റെ എന്തോ ഒരു എന്ന് വിചാരിച്ചു.
പിന്നുള്ളത് ആയിട്ടില്ല, അത് ഫുള്ള് മഞ്ഞ കളറാവും.
അതിപ്പോ അങ്ങനെ പറയുള്ളൂ, നമ്മൾ പറക്കും.
ആ, നിങ്ങൾ പറിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്.
വിചാരിച്ചിട്ട് ഫുള്ള് മഞ്ഞാവൂലേ?
ഇത് നമ്മളൊന്ന് കോഴിക്കോട് നിന്ന് കാണാൻ, നമ്മളെ റാസ് ഗാർഡൻ കാണാൻ വന്ന ആൾക്കാരാണ്. കോഴിക്കോട് എവിടെ നിങ്ങൾ?
ഞങ്ങൾ അത്തോളി.
അത്തോളി. അയ്യോ, അത്തോളി നമ്മളെ സ്നേഹിതൻ്റെ നാടാട്ടാ.
അതാ സ്മൈൽ അത്തോളി.
നമ്മളെ റാസ് ഗാർഡൻ കാണാൻ, ടെറസ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് വന്നു. കൊല്ലല്ലേ പറഞ്ഞു സാറേ?
കൊല്ലം കൊല്ലം.
കൊല്ലത്ത് നിന്ന് രണ്ടും ഡോക്ടേഴ്സാട്ടോ. നിങ്ങളിവിടെ നാട്ടിൽ നമ്മളെ രാമനാട്ടുകാരാ.
ആ, ഇവിടെ തന്നെ രാമനാട്ടുകര.
ഓക്കെ ഓക്കെ. നമ്മളെ ഫാം കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. നമ്മളെ ഒരു വലിയൊരു കസ്റ്റമർ കൂടെയാണ് കേട്ടോ. ഒരുപാട് പ്ലാന്റുകൾ കൊല്ലത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ, ഗാർഡൻ കാണാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ഗാർഡൻ
ഇതാണ് നമ്മളെ ഗാർഡൻ കണ്ടിട്ട് എങ്ങനെയുണ്ട് നമ്മളെ
സൂപ്പർ സൂപ്പർ.
ടെറസാണ്. ഇനി മറ്റിടത്തേക്ക് നമുക്ക് പോവാം.
6:30 7 മണി. നോക്കിയിട്ട് പറഞ്ഞു.
പച്ചയാണ് സൈഡ്, ഇവിടെ ഒന്ന് ഫ്രണ്ട് അങ്ങനെ ചെത്തിയേക്കണം.
പക്ഷേ
ഫുൾ പച്ച മുറിച്ച് നോക്കാം, എന്താ വേടോ. ആ, അങ്ങനെ കട്ട് ചെയ്ത അങ്ങനെ ഉണ്ട്. നീര്, ആ നീര് വെച്ചിട്ടുണ്ട്.
നീരുണ്ട്. മുസമ്പി അല്ലേ?
മധുരമുണ്ടോ?
അടിപൊളിയാ.
ആയിട്ടില്ല, ഒന്നും കൂടെ ആവേണ്ടത്.
ചെറുതായിട്ടൊന്നും കൂടി ആവണ്ട.
ഒരു 1 മന്തിൻ്റെയും കൂടെ
പക്ഷെ നല്ല നീരുണ്ട്.
നല്ല നീരുണ്ട്.
കഴിക്കും കഴിക്കും. ഏതായാലും വന്ന ക്ഷീണം കയറിയ ക്ഷീണം തീരട്ടെ. ഇതാണ് നമ്മളെ ബനാന ചിക്കു.
ഒട്ടും പുളിയില്ല അല്ലേ?
ഇല്ല, പുളിയില്ല.
ഒട്ടും പുളിയില്ല, പുളിയേ ഇല്ല.
അമ്രാസമീൻ നമ്മളെ ചെറിയൊരു പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് പോവാണ്.
അത് ഇതാക്കണം നമ്മള് ഇത്ര ചെറിയ പർച്ചേസ്
യാദൃശികമായിട്ടാണ്, ചെറിയ പർച്ചേസാണ് കേട്ടോ. അവർ നാംഡോക്കുമായി ഒരു ജപ്പാന്, ഒരു മെൻഡ്രീന്, ഒരു bush orange, normal bush orange, ചെറിയ 4 പർച്ചേസും കുടുംബമാണ്.
ചെറിയ പർച്ചേസ്.
നമുക്ക് തലശ്ശേരി തന്നെയല്ലേ നിങ്ങള്? തലശ്ശേരിയിൽ നിന്ന് വന്ന ഗസ്റ്റുകളാണ്. നമ്മളെ കൊണ്ടോട്ടിയിലെ പ്രശസ്തമായ ചിറയിൽ ഗാർഡൻസിൻ്റെ വക്താക്കളാണ്. നമ്മളെ ഗാർഡൻ കുറേ ദിവസമായി അവൻ വിളിച്ചിട്ട് ഒന്ന് സന്ദർശിക്കണമെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടോട്ടി തന്നെ അല്ലേ നിങ്ങളെ? എന്താ എൻ്റെ പേര്?
ആരിസ്.
ആരിസ്. ആരിസും അവരെ കൂട്ടുകാരനും സെയ്തും കൂടെ നമ്മളെ ചെറിയ ഗാർഡൻ കാണാൻ വേണ്ടി വന്നവരാണ്.
സേതു സേതു സേതു.
അവർ വലിയ
ചെറിയ ഗാർഡനല്ല, ചെറിയ ഗാർഡനിൽ ഞങ്ങൾ കണ്ടില്ല ഏറ്റവും വലിയ ഗാർഡനുകൾ ഞാനിപ്പോ കണ്ടത്.
അവരെ വലിയ ഏക്കർ കണക്കിന് സ്ഥലത്തുള്ള ഗാർഡനാണ്, നമ്മളത് ചെറുതാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. എന്നാലും നമ്മളെ സംരംഭം കാണാൻ വന്നല്ലോ. ഓക്കെ, ശരി.
അപ്പോൾ നമ്മളെ R2E2-ന്റെ പ്ലാന്റ് ആണ്. R2E2-ന്റെ ജംബോ പ്ലാന്റ് വേറെ ഉണ്ട്. ഇതാണിപ്പോൾ നമ്മളുള്ളതിൽ ഒരു ആവറേജ് മിഡിൽ പ്ലാന്റിൽ വലിയ പ്ലാന്റ്. ഇതതിൻ്റെ സെക്കൻഡ് കാറ്റഗറി പ്ലാന്റ് ആണ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ അടുത്തുള്ളതിൽ ഏറ്റവും ബേസിക്. അപ്പോൾ ഇതിൻ്റെ ബേസിക് ഇതെന്ന് പറഞ്ഞാൽ ഇതിലും ചെറിയ തൈകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആട്ടോ. നമ്മളടുത്തുള്ളതിൽ ചെറുത് ഇതാണെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഇത് R2E2-ന്റെ 3 റേഞ്ചുള്ള പ്ലാന്റുകളാണ് ആയിരിക്കുന്നതൊക്കെ R2E2-ന്റെ പ്ലാന്റുകൾ.
അടുത്തത് നമ്മുടെ നാംഡോക്കുമായി പർപ്പിളാണ്.
നാംഡോക്കുമായി സിമുവാം, നാംഡോക്കുമായി പർപ്പിൾ ഒറ്റ വക.
അപ്പം അതിൻ്റെ പേര് പോലെ തന്നെ പർപ്പിൾ ഒരു സുന്ദരി മാങ്ങയാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ മുന്നിൽ കായ്ച്ചു നിർത്തിക്കാൻ പറ്റുന്ന വലിയൊരു മാവ്. പക്ഷെ അതിൻ്റെ വലിയ തൈകൾക്കൊക്കെ കുറച്ച് കോസ്റ്റ് പ്രൈസ് കൂടുതലായതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ചെറിയ തൈകളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. ഒരുപാട് തൈകൾ നാംഡോക്ക് പർപ്പിൾ എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല.
ഇത് നാംഡോക്കുമായി പർപ്പിളിൻ്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇടയിലൊരു ചെറിയ പ്ലാന്റും കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് നാംഡോക്കുമായി പർപ്പിളിൻ്റെ പ്ലാന്റ്. മാങ്ങന്റെ ചെറിയ തൈ പറഞ്ഞത് നാംഡോക്കുമായി പർപ്പിളിൻ്റെ ചെറിയ തൈ. വലിയ തൈ ഞാൻ നേരത്തെ കാണിച്ചു തന്നു. ഇതതിൻ്റെ ചെറിയ തൈയാണ്. ഇതൊക്കെ നാംഡോക്കുമായി പർപ്പിളിൻ്റെ ചെറിയ തൈയാണ്.
അടുത്തത് നമ്മുടെ മിയാസാക്കിയാണ്. അപ്പോൾ അതിൻ്റെ ഭംഗി ഇപ്പം ഞാൻ പറഞ്ഞ തരേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഇതല്ലേ അതിൻ്റെ ഭംഗി കാണാൻ, ഇതാണ് അതിൻ്റെ പ്രത്യേകത. കഴിക്കാൻ ഇപ്പം വലിയൊരു നാംഡോക്ക് പോലെ തന്നെ ആ ഒരു ടേസ്റ്റേ ഉള്ളൂ. അതിൻ്റെ ഓവറായിട്ടുള്ളൊരു വലിയൊരു ടേസ്റ്റ് എന്നൊന്നും പറയാൻ എനിക്ക് ഇല്ല. അതിനർത്ഥം മോശമാണെന്നല്ല കേട്ടോ, അതിൻ്റെ ഭംഗി തന്നെ പോരാ, എന്തിനാ ടേസ്റ്റ്? നമ്മൾ വീഡിയോയിൽ നമ്മളൊരു പ്രതീക്ഷ ഉണ്ടല്ലോ, അത്രയൊന്നും ഇല്ല എന്നുള്ളത് പറഞ്ഞതാണ്. അതിൻ്റെ തൈകളൊന്ന് കാണിക്കാം.
മിയാസാക്കിൽ ഈ ഒരൊറ്റ സൈസേ ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. പിന്നെ ഉള്ളതൊക്കെ വലിയ പ്ലാന്റുകളാണ്. അതൊക്കെ നമ്മളിനി കായ്ച്ച അതിൻ്റെ റിസൾട്ട് വന്നിട്ടേ കൊടുക്കുള്ളൂ. കാരണം
കൽക്കട്ടയിൽ നിന്ന് ആദ്യ ടൈമിൽ വന്ന പ്ലാന്റുകളാണ്. അപ്പം നമുക്ക് തന്നെ അതൊരു വിശ്വാസമില്ല. ലീഫ് കണ്ടിട്ടും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അത് കായ്ച്ചതിന് ശേഷം മിയാസാക്കിയാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാക്കിയാണോ എന്ന് വെച്ചിട്ട് ഈ കാറ്റഗറിയിൽപ്പെട്ട ഒരു 10-15 പ്ലാന്റുകളുണ്ട്. നമ്മൾ ഒരു 3 വർഷം മുന്നേ കൊണ്ടുവന്ന പ്ലാന്റുകളാണിത്. അപ്പോൾ അതൊക്കെ നമ്മൾ ചട്ടിയിലും ഡ്രമ്മിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ തൈ ഇപ്പോൾ ഇതേ ഉള്ളൂ. നമുക്ക് വിശ്വസിക്കാൻ പറ്റിയൊരു തൈ നമ്മൾ അവിടെ പോയിട്ട് ബംഗ്ലാദേശിൽ പോയി കൊടുന്ന ഒരു തൈ മിയാസാക്കിൻ്റെത് ഈ ഒരു വലുപ്പത്തിലുള്ളതാണ്. മിയാസാക്കിൻ്റെ തൈകളാട്ടോ. മിയാസാക്കി ഇതെൻ്റെ മിയാസാക്കിൻ്റെ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഒരു പ്ലാന്റ് പൂവിട്ടിരുന്നു, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ മിയാസാക്കി പിന്നെ പൂവിട്ടതൊക്കെ കരിഞ്ഞു പോയി. ഇപ്പോൾ ഒന്ന് രണ്ട് ബെഞ്ച് പൊടിച്ചു. ആ മഴ ഡിസംബറിലെ മഴക്ക് ഇതെല്ലാം പോയതായിരുന്നു. പിന്നീട് പൂവിട്ട് അതിലും കുറച്ച് പിടിച്ചു. ഇപ്പോൾ വീണ്ടും ഒരു സന്തോഷം തരുന്നുണ്ട്. വീണ്ടും പൂവിട്ട് വരുന്നുണ്ട്. പുതിയ പൂക്കളൊക്കെ, ഇനിയുള്ള പൂക്കളൊക്കെ പ്രയാസമില്ലാണ്ട് നിൽക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നമ്മുടെ ഗോലക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാങ്ങയാണ്. ഗോലക്ക് ഇതാണ് ആർട്ടുവീറ്റിൻ്റെ വലിയ പ്ലാന്റ്. ഇതിപ്പോൾ ഒരു ടീം എടുത്തു വെച്ചതാണ് ഈ വലിയ പ്ലാന്റുകൾ കെട്ടിട്ടൊക്കെ കായ്ച്ചു നിൽക്കുന്ന മാങ്ങയാണിത്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് മാങ്ങ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഗോലക്ക്. അത് അത്യാവശ്യം നല്ല സൈസാണ് മാങ്ങയാണ് കേട്ടോ ഗോലക്ക്. വവ്വാലിനെ പേടിച്ചിട്ട് കെട്ടിയിട്ടാണ് അന്ന്. പിന്നെ അടുത്തതാണ് ക്യൂസാമ്രാട്. ക്യൂസാമ്രാടിൻ്റെ മാവാണ് ഈ കാണുന്നത്. ഇതാണ് ഏറ്റവും വലിയ തൈ. അതിൻ്റെ ഏറ്റവും ചെറിയ തൈയാണിത്. അപ്പോൾ ചെറിയ തൈമ തന്നെ മാങ്ങ ക്യൂസാമ്രാട് കായ്ച്ചിട്ടുണ്ട്. അപ്പം ഈ തൈമ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഈ തൈമ ക്യൂസാമ്രാട് കായ്ച്ചിട്ടുണ്ട്, ഈ തൈ കായ്ച്ചിട്ടില്ല. അപ്പോൾ ഈ തൈയിനെ എന്താ കായ്ക്കാത്തത് തന്നെ ഇതിനെക്കാട്ടി പ്രായമായ സമയത്ത് ഇത് കട്ട് ചെയ്തിട്ട് അതിനെ ബുഷാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് കായ്പ്പിക്കാണ്ട് വലുതാക്കി കൊണ്ടുവന്ന തൈയാണ്. ഉദാഹരണം ഇതൊക്കെ നാംഡോക്ക് മാവാണ്. നാംഡോക്ക് മാവിൻ്റെ ഇപ്പോൾ 1500 റുപ്യേൻ്റെ തൈമങ്ങൾ പൂവും കായൊക്കെ കണ്ടു. ഇത് വലിയ തൈയാണ്. ഇതിന്മേൽ ഇതുവരെ പൂവ് ഇടിച്ചിട്ടില്ല. ഇടിച്ചിട്ടായല്ല, ഇതേപോലെ പൂവിടുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളയണതാണ്. കാരണം പൂവ് ഇടിക്കാതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയിട്ട് വലുതാക്കി കൊണ്ടുവരുന്നതാണ്. അടുത്തതാണ് നമ്മുടെ സൂപ്പർ ക്യൂൺ. ഇത് സൂപ്പർ ക്യൂണിൻ്റെ രണ്ട് കാറ്റഗറി തൈയാണ്. സൂപ്പർ ക്യൂണിൻ്റെ തൈയാണ്. ഇതതിൻ്റെ വേറൊരു കാറ്റഗറി തൈയാണ് സൂപ്പർ ക്യൂണിൻ്റെ. ഇനി ഉള്ളത് 4 kg ആണ്, ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് 4 kg മാങ്ങ എന്നറിയപ്പെടുന്ന തായ്ലൻഡിൻ്റെ ഒരു മാങ്ങയാണ്. അതിൻ്റെ പേര് 4 kg എന്ന് സാങ്കല്പികമായിട്ടിട്ട പേരാണ്. യഥാർത്ഥ പേരുകൾ എന്താണെന്നൊന്നും ഇപ്പം നമുക്കറിയില്ല. അപ്പം അതിൻ്റെ വലുപ്പത്തിനിട്ടതാണ്. ഇപ്പോൾ 4 കിലോ ഇല്ലെങ്കിലും നമുക്കൊരു 2-2.5 കിലോ ഒക്കെ തൂക്കം വരുന്ന ഒരു മാങ്ങയാണിത്. പക്ഷെ നല്ല സൈസ് കിട്ടുന്ന ഒരു മാങ്ങയാണ്. അപ്പോൾ അതാണത് 4 kg മാങ്ങ എന്ന് പറയാൻ കാരണം.
ഓക്കെ, അപ്പോൾ അതിൻ്റെ തൈകളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ 4 kg മാംഗോൻ്റെ നമ്മുടെ മദർ പ്ലാന്റ്. ഈ വർഷം കായ്ക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഒക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു പ്രശ്നം വന്നു, വെള്ളത്തിൻ്റെ പ്രശ്നം വന്നു, ഇതിൻ്റെ ഇടയിൽ പെട്ടുപോയി. ഇപ്പോൾ ലെവലായി വരുന്നുണ്ട്, ശരിയായി വരുന്നുണ്ട്. അതിൻ്റെ തൈയാണിത്, അതിൻ്റെ വലിയ തൈയാണിത്. ഇപ്പോൾ നമ്മുടെ അടുത്ത് കൊടുക്കാനുള്ളതിലുള്ള 4 kgൻ്റെ തൈയാണിത്. ഒക്കെ ഫുള്ള് ബുഷായ തൈകളാണ് ഇരിക്കുന്നതൊക്കെ, അതാണ്. പിന്നെ ഇതിൻ്റെ ചെറിയ തൈകൾ കൂടെ ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അടുത്തത് വീണ്ടും ഒരു കളർ മാങ്ങയാണ്, റെഡ് ഐവറി. അതിൻ്റെ പേര് പോലെ തന്നെ ഒരു ഐവറി കളർ മാങ്ങയാണ്, ഒരു ചുവപ്പ് ഐവറി കളർ മാങ്ങ. അത് സൂപ്പർ മാങ്ങ ഉണ്ട്. അതും അതിൻ്റെ നീളം വലിപ്പം ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. ഒരു വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഇതേപോലെ കാഴ്ച നിൽക്കാൻ നമ്മൾ ആരും ആഗ്രഹിച്ചു പോകുന്നൊരു വെറൈറ്റി മാവ് തന്നെയാണ് ഈ റെഡ് ഐവറി മാവ്. അപ്പോൾ അതിൻ്റെ തൈകളും ഉണ്ട്. അതിൻ്റെ ജസ്റ്റ് പിന്നെ തൈകളെ ഞാൻ കാണിക്കാം. അതിന് മുന്നേ മാങ്ങൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. ഇത് കുറച്ച് ചെറുപ്പമാണ്. ഈ മാങ്ങ കണ്ടില്ലേ, എന്താ അതിൻ്റെ നീളം. എൻ്റെ ഏകദേശം എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നില്ല, എൻ്റെ മുട്ടിൻ്റെ വരെ ഏകദേശം ഉണ്ട്. ഒരു കൈപ്പത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങാത്ത മാങ്ങയാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളതിൻ്റെ സൈസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. കണ്ടില്ലേ, കയ്യിൽ ഒതുങ്ങുന്നില്ല. അപ്പോൾ ഇനി അതിൻ്റെ 2-3 വെറൈറ്റി തൈകളുണ്ട് അതിൻ്റെ ചെറുത് വലുതായിട്ടുള്ള. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അടുത്ത റെഡ് ഐവറി മാങ്ങയാണ് കേട്ടോ. റെഡ് ഐവറി മാങ്ങൻ്റെ തൈകളാണ്. റെഡ് ഐവറിൻ്റെ ചെറിയ തൈ, വലുത് ബുഷായ തൈ, റെഡ് ഐവറി.
അടുത്തതും ഒരു കളർ മാംഗോ ആണ്, അമേരിക്കൻ റെഡ് പാൾമർ മാംഗോ എന്ന് പറയും. അത് താഴെ വെക്കാനും ചട്ടിയിൽ വെക്കാനൊക്കെ ബെസ്റ്റ് മാങ്ങയാണ്. നല്ല കളർഫുള്ളാണ്. ഏകദേശം ഒരു 250 ഗ്രാം തൂക്കം വരുന്നൊരു മാങ്ങയാണ്. ചട്ടിയിൽ വെച്ചാൽ ഇതേപോലെ ചെറിയ ചട്ടിയിലാണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത് കൽക്കട്ടയിൽ. അപ്പോൾ ഇതൊരു ലൈറ്റ് വെറൈറ്റിയാണ്. ലൈറ്റ് വെറൈറ്റി മീൻസ് നമ്മൾ ജൂൺ ജൂലൈയിലേക്കൊക്കെയാണ് ഇതിൻ്റെ മാങ്ങ ആയി തുടങ്ങുക. കാലിഫോർണിയയിലെ ക്ലൈമറ്റിന് അവിടുത്തെ സീസൺ അനുസരിച്ചിട്ടാണ് അത് ഇവിടെ കായ്ക്കുന്നത്. അപ്പോൾ ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ നല്ലൊരു മാങ്ങയാണ് നമ്മുടെ അമേരിക്കൻ റെഡ് പാൾമർ മാംഗോ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ തൈകൾ നമ്മളടുത്തുണ്ട്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ നമ്മളെ വീട്ടിൽ കായ്ച്ചിരുന്നു, ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് പൂത്തിട്ടില്ല, അത് ലേറ്റായതുകൊണ്ട് കുറച്ചും കൂടെ ടൈം എടുക്കും അത് പൂത്ത് വരാൻ. അപ്പോൾ അതിൻ്റെ തൈകളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
അമേരിക്കൻ റെഡ് പാൾമറിൻ്റെ തൈകളാണ്. ഇതൊക്കെയാണ് നമ്മളടുത്തുള്ള തൈകൾ. റെഡ് പാൾമറിൻ്റെ തൈകളാണിത്. ഇതിൻ്റെ വലിയ തൈയുണ്ട്, ഇത് ബേസിക്കാണ് ഇതൊക്കെ. ഇതൊരു 1000 ഉറുപ്പ്യ തുടങ്ങുന്ന തൈകളാണ്. അതിൻ്റെ വലിയ തൈകളുണ്ട്. ഇതൊക്കെ വലിയ തൈകളാണ് കാണുന്നത്.
ഇത് വീണ്ടും ഒരു അമേരിക്കക്കാരിയാണ്, ടോമി ആറ്റ്കിൻ മാംഗോ. അതും ഒരു കളർഫുൾ മാങ്ങ തന്നെയാണ്. ഇതൊക്കെ കളർഫുൾ മാങ്ങകളുടെ ഒരു കളക്ഷനാണ്. വിദേശ മാങ്ങകൾ അമേരിക്ക, ജപ്പാൻ ആണെങ്കിലും തായ്ലൻഡ് ആണെങ്കിലും ബ്രസീലാണെങ്കിലും എല്ലാം ഓസ്ട്രേലിയ ആണെങ്കിലും ഒക്കെ കളർഫുൾ മാങ്ങകളാണ് ഒക്കെ. അപ്പോൾ അതിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്, അതിൻ്റെ കളർഫുൾ തന്നെയാണ്. പിന്നെ ടേസ്റ്റ്. വിദേശ മാങ്ങകൾ നമ്മുടെ വീട്ടിൽ കായ്ച്ചിരിക്കുക തന്നെ അതും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതിൻ്റെ തൈകളൊന്ന് കാണിക്കാം.
ടോമി ആറ്റ്കിന്നിൻ്റെ തൈകളാണ്. ടോമിൻ്റെ ചെറിയ തൈയാണത്. നമ്മൾ ബേസിക് ഒരു 1000 ഉറുപ്പ്യക്ക് കൊടുക്കുന്ന തൈയാണ് ടോമിൻ്റെ. അതിൻ്റെ മീഡിയം തൈകളാണിത്. അതിൻ്റെ കുറച്ച് വലിയ തൈകളാണ്. ഇതൊക്കെ ടോമി ആറ്റിൻ്റെ തൈകളാട്ടോ. ഇതൊക്കെ നമ്മളെ ടോമി ആറ്റ്കിന്നിൻ്റെ തൈകളാണ് ഈ കാണുന്നതൊക്കെ. അത്യാവശ്യം കുറച്ച് പ്ലാന്റുകളുണ്ട്. നമ്മൾ സ്വർണ്ണരേഖ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്.
നന്നായി പൂത്തിട്ടുണ്ട് സ്വർണ്ണരേഖ. അപ്പോൾ എത്രത്തോളം മാങ്ങ പിടിക്കും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടി വരും. ഇത് റെഡ് ഡ്രാഗൺ മാംഗോ ആണ്. നമ്മളെ വീട്ടിൽ ഇങ്ങനെ കാണാൻ വന്നവരാണ്. അതൊക്കെ ഒതുക്കുങ്ങല ഭാഗത്തു നിന്നൊക്കെ വന്നവരാണ്. ഇതാണ് റെഡ് ഡ്രാഗൻ്റെ മാംഗോ.
റെഡ് ഡ്രാഗൻ്റെ ഇപ്പോൾ കാണിച്ചു തന്നില്ല തൈ, അതിൻ്റെ മദർ പ്ലാന്റ് ആണ് കഴിഞ്ഞ കൊല്ലം കാണിച്ചിരുന്നത്. പൂട്ട് തുടങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. ഇതാണ് നമ്മളെ റെഡ് ഡ്രാഗൺ എന്ന് പറഞ്ഞ മാവ് കേട്ടോ. ഇത് നിങ്ങളെ കാണിക്കാൻ മറന്നതാണ്, ഇനി അത് ഉണ്ടാവുമെന്നുള്ള അറിയില്ല. ഇതാണ് നമ്മുടെ മേപ്പരാങ്ക്. ഒരുപാട് ഫ്ലവർ ഇട്ടിരുന്നു, ഒറ്റ കായാണ് പിടിച്ചത്. ഇതാണ് മേപ്പരാങ്ക്. അപ്പോൾ കേരളത്തിൽ ഇത് എവിടെയെങ്കിലും കായ്ച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാനത് എവിടെയും കായ്ച്ചതായിട്ട് കണ്ടിട്ടില്ല. കായ്ക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. എന്തായാലും അടുത്ത വർഷം നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നത്. കാരണം പ്രാവശ്യം ഈ മഴയും ഇതൊക്കെ ആയിട്ടാണ് അത് പോയത്. ഇപ്പോൾ ചില ഇത് വരുന്നുണ്ട്, ബഡ്സുകളൊക്കെ വരുന്നുണ്ട്. അത് പൂവാണോ എന്താണെന്നുള്ള അറിയില്ല. എന്തായാലും മേപ്പരാങ്ക് ഒരു കണ്ണിമാങ്ങ കായ്ച്ചെന്ന് പറയാം. ഇതൊരു മാങ്ങൻ്റെ വർഗത്തിൽപ്പെട്ട തന്നെയാണ്. എന്നാലും പ്ലംസ് എന്ന് പറഞ്ഞിട്ടാണ് ഗൾഫിലൊക്കെ മറിയം പ്ലംസ് എന്ന് പറഞ്ഞിട്ടാണ് അത് വരുന്നത്. ഇത് നമ്മുടെ കോക്കനട്ട് മാങ്കോ ആണ്. അന്ന് പൂവിട്ടത് ഞാൻ കാണിച്ചിരുന്നു. ഒരു കണ്ണിമാങ്ങ പിടിച്ചിട്ടുണ്ട് കോക്കനട്ട് മാങ്കോയിൽ. ഇപ്പോൾ ഫ്ലവർ ഇട്ട് വരുന്നുണ്ട്. എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല.
അടുത്തത് നമ്മുടെ കിങ് തന്നെയാണ്, ബ്രൂണായി കിങ്. അപ്പോൾ നമ്മുടെ നൂർജഹാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ 4 kg എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാങ്ങ കാണിക്കുന്നുണ്ട്. ഇതാണ് ബ്രൂണായി കിങ് സുൽത്താൻ്റെ മാങ്ങ. നന്നായിട്ട് കായ് പിടിക്കുന്നതാണ്. ഇതിപ്പോൾ ബംഗ്ലാദേശിൽ കായ്ച്ച് നിൽക്കുന്നതാണ്. നമ്മളൊക്കെ ഇവിടെ തൈ കൊടുന്ന് കഴിഞ്ഞതെല്ലാം തൈ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വലിയ തൈകളും ചെറിയ തൈകളൊക്കെ ഇപ്പോൾ അവൈലബിളാണ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ മാങ്ങ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് കാണിക്കുന്നൊരു വീഡിയോ ആണിത്.
ഇതാണ് ബ്രൂണായി കിങ്. ബ്രൂണായി കിങ്ങിൻ്റെ തൈകളാണിത്. വലിയ തൈ കേട്ടോ, ചെറിയ തൈകളെന്നൊന്നും പറയാനില്ല, ഒക്കെ വലിയ തൈകളാണ്. ഇതാണ് അതിൻ്റെ ബേസിക് തൈകൾ, ചെറിയ തൈ എന്ന് പറയുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് ബുഷാക്കിയ തൈകളാണ് ഈ ഇരിക്കണതൊക്കെ. ബ്രൂണായി കിങ്ങിൻ്റെ തൈകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പം കൂടുതൽ ഇപ്പോൾ അത്യാവശ്യം ലെങ്ത്ത് ഈ വീഡിയോ തന്നെ ആകുന്നുണ്ട്. അപ്പോൾ ഏകദേശം 15 മാവിനെ ഞാൻ കാണിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ബായ്. ABDURAZAK TIRUR.